ഒക്ടോബർ മാസം 26 ഞായറാഴ്ച മുതൽക്ക് നവംബർ 1 വരെയുള്ള 7 ദിവസങ്ങൾ, ഒരാഴ്ച, ആ ആഴ്ചത്തെ ഫലങ്ങൾ എല്ലാ കൂറുകാർക്കും മേഷാദി മീനം വരെയുള്ള 12 രാശികളിലും ഉള്ള നക്ഷത്രങ്ങൾക്ക് ഉള്ള സാമാന്യ ഫലങ്ങൾ ഒന്ന് നിരൂപണം ചെയ്യുകയാണ്. ആദ്യമായിട്ട് നമുക്ക് മേടക്കൂറിലേക്ക് പോകാം. ഏരീസ് എന്നാണ് പറയുക. അശ്വതി, ഭരണി, കാർത്തിക, കാല് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലി അഥവാ കരിയർ, ബിസിനസ് മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അവർ സഹപ്രവർത്തകരുമായിട്ടുള്ള ചില സംഭാഷണങ്ങളിലും ഒക്കെ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. അതല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ഇതുപോലെ തന്നെ ബന്ധങ്ങളിലും മറ്റുമൊക്കെ വർത്തമാനം കൊണ്ട് ചില ശത്രുത്വങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ ശുക്രൻ നീചത്തിലാണ് 6-ൽ. അനാവശ്യമായിട്ടുള്ള ചിലവുകൾ കൂടും. അത് വരുമാനത്തിലേറെ ചിലവ് പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് വയറുവേദന ഉണ്ടാകാം. മാനസികമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകാം. കുടുംബത്തിലേക്കും കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ചില അനുകൂലമല്ലാത്ത ഒരു കാലമാണ് എന്നോർത്ത് അത് വേണ്ട വിധത്തിൽ നോക്കേണ്ടതാണ്. വാക്കുതർക്കങ്ങളെ കൊണ്ടൊക്കെ ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങളും ഒക്കെ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്.